വരുന്നത് നമ്മളെ അല്പം വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. ഉത്തർപ്രദേശിലെ ഝാൻസി മെഡിക്കൽ കോളേജിൽ നിന്നാണ്. അവിടെ നവജാത ശിശുക്കൾ വെന്തു മരിച്ചു. അതിൽ ആശുപത്രി അധികൃതർക്കുണ്ടായത് ഗുരുതരമായ വീഴ്ചയാണ്. പതിനെട്ട് പേർക്ക് മാത്രമുള്ള ചികിത്സാ സൗകര്യം. അതിൽ നവജാത ശിശുക്കളുടെ I സിയുവിൽ നാൽപ്പത്തിയൊൻപത് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു അപകട സമയത്ത്. അഗ്നിരക്ഷാ ഉപകരണങ്ങളൊന്നും പ്രവർത്തിച്ചിരുന്നില്ല എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്.
कल वही दस बजे अचानक लाग आग लगी उसमें, तो हम लोग वहीं थे, तो चार छः लोग वहाँ पहुँचे, जिसने जितने बच्चे निकाल पाए, किसी ने दो, किसी ने चार, किसी ने छः। इसके बाद ज़्यादा आग हो गई तो वहाँ पहुँच नहीं पाए, धुआं हो गया। बस ये है वहाँ की स्थिति। डॉक्टर ने कुछ नहीं कहा और कुछ लोगों का बच्चन का पता ही नहीं है, साले हमारे का भी नहीं है पता, जिंदा है कि मर गया है कि अब कोई भी पता नहीं है अभी।
सुनाई नहीं हो रही थी, बच्चे नहीं मिल रहे थे। सुबह से हाँ वह हुआ कि हमारे बच्चा देना चाहिए, बच्चे क्यों नहीं मिल रहे हैं कि कैसे अच्छे हैं कि बुरे हैं, बच्चा तो दिखाओ, दिखाने लगे लोग से इतना हंगामा हुआ।
डॉक्टर से पूछा मेरे बच्चे कहाँ हैं, मेरे बच्चे इधर उधर कर दिए, मिल जाएंगे। अब तो मैं सबके मिल गए, हमारा नहीं मिला है। दो तीन दो तीन जनन का नहीं मिला है।
मतलब मेरे भैया भाभी थे, उनका बच्चा आग के दौरान पे दूसरी लेडीज़ उठा लिए, मतलब कि सोचे कि किसी का भी हो उठा लो, उन्होंने उठा लिया। फिर देखा कि ये तो मेरा बच्चा नहीं है, उन्होंने आप मीडिया वालों के सामने ऐलान कर दिया कि ये मेरा बच्चा नहीं है और अपने नाम पे वो कुलदीप हॉस्पिटल है वहाँ पे एडमिट करवा दिया।
ഉത്തർപ്രദേശ് സർക്കാർ അപകടത്തിൽ ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചു. ഝാൻസി മെഡിക്കൽ കോളേജിൽ നിന്ന് റിപ്പോർട്ടർ വാർത്താ സംഘം ചേരുകയാണ്. ആദിൽ പാലോട്, ഒരു ഗുഡ് ഈവനിങ് ഞാൻ പറയുന്നില്ല, ഒട്ടും നല്ല ഒരു സായാഹ്നമല്ല കുഞ്ഞുങ്ങളുടെ ദുരവസ്ഥ ഓർക്കുമ്പോൾ. അവിടെ ഝാൻസി മെഡിക്കൽ കോളേജിൽ നമ്മൾ എത്തുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന അപാകതകൾ, എങ്ങനെയാണ് ഈ ദുരന്തം ഉണ്ടായത് എന്നതിനെക്കുറിച്ച് നമുക്ക് കിട്ടുന്ന ഒരു ചിത്രം എന്താണ് ആദിൽ?
വളരെ പ്രധാനപ്പെട്ട, രാജ്യത്തെ തന്നെ ഞെട്ടിച്ച വേദനിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇന്നലെ രാത്രി ഉണ്ടായത്. പത്തരയോടുകൂടിയാണ് ഝാൻസി, യു പിയിലെ ഝാൻസി മെഡിക്കൽ കോളേജിൽ അപകടമുണ്ടാകുന്നത്. സ്പെഷ്യൽ ന്യൂബോൺ കെയർ യൂണിറ്റിൽ ഇൻക്യുബേറ്ററിലും മറ്റും വെച്ചിരുന്ന നാൽപ്പത്തി ഒൻപത് കുട്ടികളുടെ ആ കെട്ടിടത്തിനാണ് തീപിടിക്കുന്നത്. ഓക്സിജൻ കോൺസെൻട്രേറ്റർ അതിലെ ഷോർട്ട് സർക്യൂട്ട് കാരണം തീപിടിച്ചു എന്നതാണ് പ്രാഥമിക വിവരം. പക്ഷേ ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവിടെ വന്ന് കാണുമ്പോൾ, ഇവിടെ കൂടിയിരിക്കുന്ന രക്ഷകർത്താക്കൾ, ബന്ധുക്കൾ, ഇവരെയൊക്കെ കാണുമ്പോൾ വലിയ തോതിൽ വേദന തോന്നുകയാണ്. സ്വാഭാവികമാണ്. കാരണം അവരുടെ ചെറിയ കുഞ്ഞുങ്ങൾ, വലിയ വലിയ പ്രതീക്ഷയോടെ അവർ ആ നിലയിൽ കാണുന്ന ചെറിയ കുഞ്ഞുങ്ങളാണ്. കഴിഞ്ഞ ദിവസം പത്ത് പേരാണ് അപ്പോൾ തന്നെ തൽക്ഷണം മരിച്ചത്. പത്ത് കുഞ്ഞുങ്ങളാണ് മരിച്ചത്. ഇതിൽ ഏഴ് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, മൂന്ന് പേരെ ഇപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. ആ വിധമുള്ള തീ അവിടെ പടർന്നു എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി പോലീസും ഫയർഫോഴ്സും വ്യക്തമാക്കിയിരിക്കുന്നത്. മൂന്ന് പേരുടെ ഡി എൻ എ ടെസ്റ്റ്, മൂന്ന് കുഞ്ഞുങ്ങളുടെ ഡി എൻ എ ടെസ്റ്റ് നടത്തുകയാണ്. അതിൽ കൂടി മാത്രമേ ഇവർ ആരുടെ കുഞ്ഞുങ്ങളാണ് എന്നത് സംബന്ധിച്ച് വ്യക്തത വരികയുള്ളൂ. നാൽപ്പത്തി ഒൻപത് കുഞ്ഞുങ്ങൾ ഈ സ്പെഷ്യൽ കെയർ യൂണിറ്റിൽ ഉണ്ടായിരുന്നു എന്നതാണ് പോലീസും മന്ത്രിമാരും സർക്കാരും വ്യക്തമാക്കുന്നത്. പക്ഷേ പതിനെട്ട് പേർക്ക് മാത്രമേ അവിടെ സൗകര്യമുണ്ടായിരുന്നുള്ളൂ എന്നതാണ് ഇവിടെ നിന്ന് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാകുന്നത്. അങ്ങനെയെങ്കിൽ ഗുരുതരമായൊരു വീഴ്ച അവിടെ സംഭവിച്ചു എന്നതിൽ ഒരു ഒരു സംശയവുമില്ല. മാത്രമല്ല, അഗ്നിരക്ഷാ യൂണിറ്റുകൾ അവിടെ പ്രവർത്തിച്ചിരുന്നില്ല എന്നുകൂടി ദൃക്സാക്ഷികളും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയവരും പറയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? കൃത്യമായി സുരക്ഷാ ഓഡിറ്റ് നടത്തേണ്ടത്, ഫയർ സേഫ്റ്റി ഓഡിറ്റ് നടത്തേണ്ട ഒരു സ്ഥാപനത്തിൽ, ഒരു മെഡിക്കൽ കോളേജിൽ ഇതെങ്ങനെ സംഭവിച്ചു എന്നത് ആശ്ചര്യമുളവാക്കുന്നതാണ്. എനിക്ക് പിന്നിൽ ഈ കാണുന്ന എമർജൻസി യൂണിറ്റിലാണ് കുഞ്ഞുങ്ങൾ, ഈ ഗുരുതരമായി പരിക്കേറ്റ പതിനാറ് കുഞ്ഞുങ്ങളെ ചികിത്സ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ജില്ലാ കളക്ടറെത്തി പരിശോധന നടത്തുകയാണ്. ത്രിതല അന്വേഷണമാണ് സുജയ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ ഒന്നാമത്തേതായി ജുഡീഷ്യൽ അന്വേഷണം, അത് വളരെ വിശദമായി തന്നെ പരിശോധിക്കാനുള്ള നിർദ്ദേശം യു പി സർക്കാർ നൽകിയിരിക്കുന്നു. രണ്ടാമതായി പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും അന്വേഷണം. നാലാമതായി ജില്ലാ കളക്ടറുടെ അന്വേഷണം. ജില്ലാ കളക്ടറുടെ അന്വേഷണം ഇരുപത്തിനാല് മണിക്കൂറിനകം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകണമെന്ന് യോഗി ആദിത്യനാഥ് മുഖ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട് അറിയിച്ചിട്ടുണ്ട്. ഇവിടെ കളക്ടറും ഉദ്യോഗസ്ഥരും കയറിപ്പോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. നേരത്തെ ബന്ധുക്കളാകെ പ്രതിഷേധിച്ചിരുന്നു. എത്ര പേരാണ് ഇവിടെ ഉള്ളത്, ആരെയാണ് എവിടേക്കാണ് മാറ്റിയെന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ അവ്യക്തത ഉണ്ട് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഏതായാലും ഒരു ഒരു വിഷമകരമായ ഒരു സാഹചര്യമാണ് ഈ ഝാൻസി മെഡിക്കൽ കോളേജിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് ഇവിടുത്തെ ബന്ധുക്കളോട് സംസാരിക്കുമ്പോൾ കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടുകൂടിയാണ് ഇവർ ബന്ധുക്കൾ, മാതാപിതാക്കൾ ഈ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട വേദന റിപ്പോർട്ടർ ടി വിയോട് പങ്കുവെക്കുന്ന. അതിൽ ചില പ്രതികരണം നമ്മൾ കേൾക്കുകയും ചെയ്തു. അതിഗുരുതരമായ പിഴവ് സംഭവിച്ചിരിക്കുന്നു ഝാൻസി മെഡിക്കൽ കോളേജിൽ എന്ന കാര്യത്തിൽ സംശയമില്ല.
നമുക്ക് അവിടെയുള്ള ഹാമിർപൂരിൽ നിന്നുള്ള ഭഗവാൻ ദാസ് ഹാമിർപൂരിൽ നിന്നുള്ള ഭഗവാൻ ദാസ് എന്നയാൾ അവിടെ ഈ നഴ്സ് തീപ്പെട്ടി ഉരയ്ക്കുന്നത് നേരിട്ട് കണ്ടതാണ് എന്നവർ പറയുന്നുണ്ട്.
ഇതെങ്ങനെ സംഭവിച്ചു? രക്ഷാപ്രവർത്തനത്തിനുള്ള സാങ്കേതിക ഉപകരണങ്ങൾ എന്തുകൊണ്ട്
അപ്പോൾ ഈ ഓക്സിജൻ സിലിണ്ടർ കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ തീപ്പെട്ടി ഉരച്ചു, അതിനുശേഷം വാർഡിൽ തീ പടർന്നു. ചില കുഞ്ഞുങ്ങളെയൊക്കെ ഈ ഭഗവാൻ ദാസാണ് അവിടെ രക്ഷിച്ചത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്ന പ്രാഥമിക വിലയിരുത്തലുകളിലേക്ക് പോകുമ്പോഴും ഇങ്ങനെ ഒരു കാര്യം ഭഗവാൻ ദാസ് എന്ന ദൃക്സാക്ഷി പറയുന്നുണ്ട്. ഉത്തർപ്രദേശിലെ ഝാൻസിയിലെ മഹാറാണി ലക്ഷ്മി ഭായ് മെഡിക്കൽ കോളേജിലുണ്ടായ തീപിടുത്തമാണ് അവിടെ ഇപ്പോൾ വലിയ വിവാദമായി തന്നെ മാറുന്നത്. ഝാൻസിയിൽ നിന്ന് ഞങ്ങളുടെ വാർത്താ സംഘം ആദിൽ പാലൂടിന്റെ നേതൃത്വത്തിൽ തത്സമയ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗുരുതരമായ വീഴ്ചയാണ് ആ കുഞ്ഞുങ്ങളുടെ മരണം, ഒരു വിളിച്ചു വരുത്തിയ ദുരന്തമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു മെഡിക്കൽ കോളേജിനുണ്ടായ സുരക്ഷാ വീഴ്ചയാണ്. ഇക്കാര്യത്തിൽ സർക്കാർ ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറ്റക്കാരായവരെ വെറുതെ വിടരുത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.